നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. കാസർഗോഡ്, കണ്ണൂർ, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. വയനാട്, കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശക്തമായ കാറ്റ് തുടരും. കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ ഇന്ന് സംസ്ഥാനത്തെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. ഇന്ന് തിങ്കളാഴ്ച കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി അനുവദിച്ചിരിക്കുന്നത്. അതേസമയം മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നും ആലപ്പുഴ ജില്ലാ കളക്ടർ അറിയിച്ചു. പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ കനത്ത മഴയെ തുടർന്ന് കിഴക്കൻ വെള്ളത്തിന്റെ വരവ് കൂടുതലായതിനെ തുടർന്ന് കുട്ടനാട് താലൂക്ക് പരിധിയിലെ ഏകദേശം എല്ലാ സ്കൂളുകളിലും പൊതുവഴികളിലും വെള്ളക്കെട്ട് ഉള്ളതിനാൽ തന്നെ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും ഇന്ന് തിങ്കളാഴ്ച അവധിയായിരിക്കും. കോട്ടയം ജില്ലയിലും ഇന്ന് ഭാഗികമായിട്ട് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പായിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായിരിക്കും ഇന്ന് അവധി ബാധകമാവുക. അതുപോലെ വയനാട് ജില്ലയിലും ദുരിതാശ്വാസ ക്യാമ്പായിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസത്തേക്ക് മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള കരട് വോട്ടർ പട്ടികയിൽ പുതിയ വാർഡുകൾക്ക് പുറത്തുള്ളവരും ഉൾപ്പെട്ടതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ. ഇത്തരത്തിൽ ഉൾപ്പെട്ട വോട്ടർമാരുടെ പട്ടിക നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കണമെന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കുള്ള കമ്മീഷന്റെ നിർദ്ദേശം. ആക്ഷേപമുണ്ടെങ്കിൽ അത് കേട്ട ശേഷം വോട്ടർമാരെ സ്വന്തം വാർഡിലേക്ക് മാറ്റണമെന്നും സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയില്ലാതെ പോളിംഗ് സ്റ്റേഷനുകൾ മാറ്റരുത്. പോളിംഗ് സ്റ്റേഷൻ മാറിയിട്ടുണ്ടെങ്കിൽ വിശദമായിട്ടുള്ള റിപ്പോർട്ട് നൽകണമെന്നും നിർദ്ദേശമുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലെ കരട് വോട്ടർ പട്ടിക സംബന്ധിച്ച് മൂന്ന് ദിവസത്തിനകം ലഭിച്ചത് ഒന്നേകാൽ ലക്ഷം അപേക്ഷകൾ. അതിൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് എണ്ണം പേര് ചേർക്കാനും മറ്റുള്ളവ ഭേദഗതി, സ്ഥാനമാറ്റം, ഒഴിവാക്കൽ എന്നിവയ്ക്കുമാണ്. പേര് ചേർക്കാനും പട്ടികയിലെ ഉൾക്കുറിപ്പുകളിൽ ഭേദഗതി വരുത്താനും ഒരു വാർഡിൽ നിന്ന് മറ്റൊരു വാർഡിലേക്കോ പോളിംഗ് സ്റ്റേഷനിലേക്ക് മാറാനും പേര് ഒഴിവാക്കാനുമുള്ള അപേക്ഷ ഓഗസ്റ്റ് ഏഴ് വരെ നൽകാം. കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് ഓൺലൈൻ അപേക്ഷകൾ നൽകേണ്ടത്. പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്ത് പ്രിൻ്റ് ഔട്ട് ഒപ്പിട്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് ലഭ്യമാക്കണം. ഫോറം അഞ്ചിലെ ആക്ഷേപം നേരിട്ടോ തപാലിലൂടെയോ നൽകാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തുള്ള ഗർഭിണികൾക്ക് ആദ്യ പ്രസവത്തിനും രണ്ടാമത്തെ പ്രസവത്തിൽ ജനിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ പ്രത്യേക ധനസഹായമുണ്ട്. ആദ്യ പ്രസവത്തിൽ അയ്യായിരം രൂപ ലഭിക്കും. അത് ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും സഹായമുണ്ടാകും. ആദ്യ ഗഡുവായിട്ട് മൂവായിരം രൂപ ലഭിക്കും. രണ്ടാം ഗഡുവായിട്ട് പ്രസവ ശേഷമാണ് രണ്ടായിരം രൂപ ലഭിക്കുന്നത്. അങ്ങനെ ആദ്യ പ്രസവത്തിന് അയ്യായിരം രൂപയും രണ്ടാമത്തെ പ്രസവത്തിൽ അത് പെൺകുഞ്ഞാണെങ്കിൽ ആറായിരം രൂപയും ലഭിക്കും. മാതൃവന്ദന യോജന എന്ന് പറയുന്ന സർക്കാർ പദ്ധതി വഴിയാണ് ഈ ഒരു ധനസഹായം ലഭ്യമാവുക. ഇതിനെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സമീപമുള്ള അംഗനവാടിയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഈ സ്കീമിനെ പറ്റിയുള്ള എല്ലാ വിശദവിവരങ്ങളും നിങ്ങൾക്ക് അവിടെ നിന്നും അറിയാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, അംഗനവാടികൾ വഴി രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് എല്ലാവരും കാത്തിരുന്ന ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുക ബാങ്കിലേക്ക് ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ബാങ്കിൽ തുക ക്രെഡിറ്റ് ആയിട്ടില്ല. അങ്ങനെയുള്ള നിരവധി ഗുണഭോക്താക്കളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ വിതരണമാണ് ഇന്ന് തിങ്കളാഴ്ച മുതൽ ഔദ്യോഗികമായിട്ട് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. അത് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതിനുള്ള ഒരു താമസം മാത്രമേ ഉള്ളൂ. അതായത് ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് തന്നെ എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പരമാവധി തുക എത്തിക്കുന്ന രീതിയിലായിരിക്കും വിതരണം ക്രമീകരിക്കുക. മാത്രമല്ല, കൃത്യമായി ഇതിലൊരു സ്ഥിരീകരണ മെസ്സേജ് കൂടി നമ്മുടെ എല്ലാം ഫോണുകളിലേക്ക് ആ സമയത്ത് ലഭിക്കുന്നതുമായിരിക്കും. അത് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും ലഭിക്കുക. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം പ്രത്യേകമായിട്ട് ലഭിക്കുന്നവരുണ്ട്. അതിൽ മുന്നൂറ് രൂപ ലഭിക്കുന്നവരുണ്ട്, അതുപോലെ അഞ്ഞൂറ് രൂപ ലഭിക്കുന്നവരുണ്ട്, ഒപ്പം തന്നെ ഇരുന്നൂറ് രൂപ ലഭിക്കുന്നവരുമുണ്ട്. സോ അവർക്ക് ആ ഒരു വിഹിതം ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അത്തരത്തിലുള്ള പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര വിഹിതം നേരത്തെ എത്തിച്ചേർന്നിട്ടുമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കേരള ബാങ്ക്, ഇസാഫ് ബാങ്ക് ഇങ്ങനെയുള്ള ചില ബാങ്കുകളിലേക്ക് തുക ക്രെഡിറ്റ് ആയതിൻ്റെ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. മറ്റ് പ്രമുഖ പൊതുമേഖലാ ബാങ്കുകളൊന്നും തന്നെ ഈ തുക എത്തിയതിൻ്റെ സ്ഥിരീകരണം നൽകിയിട്ടില്ല. ഇതെല്ലാം തന്നെ ഇന്ന് മുതൽ വീണ്ടും ആരംഭിക്കുന്നതാണ്. എല്ലാവർക്കും തന്നെ ഈ ഒരു ആനുകൂല്യം മുടങ്ങാതെ എത്തിച്ചേരുന്നതായിരിക്കും. ജൂലൈ മാസം മുപ്പത്തിയൊന്നിന് മുൻപ് തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ്. ഇതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിങ്ങിൻ്റെ തീയതികൾ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്യാനുള്ളവർ ഇക്കാര്യങ്ങൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കറിയാം, ഓണം വരുന്നതിനാൽ തന്നെ അടുത്ത മാസത്തോടു കൂടി കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അതിവേഗം നമ്മളെല്ലാവരും ഈ ഒരു മസ്റ്ററിംഗ് നടപടി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞു വരികയാണ്. സർവ്വകാല റെക്കോർഡിലെത്തിയ ശേഷമാണ് വില കുറയുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഇന്നലെ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടർന്നു. ബുധനാഴ്ച റെക്കോർഡിൽ എത്തിയ സ്വർണ്ണവില പിന്നീട് കുത്തനെ ഇടിഞ്ഞിരുന്നു. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കുറയുന്നതാണ് കേരളത്തിലും വില ഇടിയാനായിട്ട് കാരണമാവുന്നതെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച തന്നെയാണ് സ്വർണ്ണവില റെക്കോർഡിട്ടതും അതോടൊപ്പം തന്നെ എഴുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിലെത്തിയത്. ശനിയാഴ്ച പവന് നാനൂറ് രൂപയാണ് കുറഞ്ഞത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.